നമസ്കാരം. മഹാകുംഭമേളയിൽ ഇതിനോടകം തന്നെ നിരവധി പേർ പങ്കെടുത്തു കഴിഞ്ഞു. ഇതിൽ രാഷ്ട്രീയക്കാരും സിനിമാ താരങ്ങളുമൊക്കെയുണ്ട്. മലയാളത്തിന്റെ പ്രിയ നടൻ ജയസൂര്യ ഉൾപ്പെടെ കുംഭമേളയിൽ പങ്കെടുത്ത ചിത്രങ്ങളൊക്കെ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ കുംഭമേളയിൽ ശ്രദ്ധ നേടിയത് സുപ്രിയ മേനോനാണ്. prithviraj സുകുമാരനെ പോലെ അദ്ദേഹത്തിന്റെ ഭാര്യയും നിർമ്മാതാവുമായ സുപ്രിയ മേനോനും ഇന്ന് സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ്. നേരത്തെ മാധ്യമപ്രവർത്തകയായിരുന്ന സുപ്രിയ തന്റേതായ വ്യക്തിത്വം നിലപാടുകളുമൊക്കെ ഉറക്കെ പറയാറുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ വലിയ ജനപിന്തുണയാണ് താരത്തിന് ഉള്ളത്. പൃഥ്വിയുടെ സംവിധാനത്തിലൊരുങ്ങുന്ന എമ്പുരാൻ എന്ന സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ടുള്ള തിരക്കുകളിലാണ് താരങ്ങളിപ്പോൾ. ഇതിനിടയിൽ ഇൻസ്റ്റഗ്രാമിലൂടെ സുപ്രിയ പങ്കുവച്ച പുതിയൊരു വീഡിയോ ശ്രദ്ധേയമാകുന്നു. താൻ കുംഭമേളയിൽ പങ്കെടുക്കാൻ പോയെന്ന് സൂചിപ്പിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് സുപ്രിയ ഇപ്പോൾ. കഴിഞ്ഞ കുറച്ചു നാളുകളായി പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയുടെ വിശേഷങ്ങളാണ് ഇന്റർനെറ്റിൽ തരംഗമാവുന്നത്. ബോളിവുഡിൽ നിന്ന് പ്രമുഖരായ പലരും ഇതിൽ പങ്കെടുക്കാൻ പോവുകയും അവരുടെ ചിത്രങ്ങൾ പുറത്തുവിടുകയും ചെയ്തിരുന്നു. കൂട്ടത്തിൽ സുപ്രിയ മേനോനും ഉണ്ടെന്നാണ് പുതിയ വിശേഷം. കുംഭമേളയിൽ പങ്കെടുക്കുന്നതിന്റെ വീഡിയോയാണ് സുപ്രിയ ഇൻസ്റ്റഗ്രാമിലൂടെ സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുന്നത്. VIPകൾക്ക് വേണ്ടി പ്രത്യേകമായി സജ്ജീകരിച്ച സ്ഥലത്താണ് സുപ്രിയ എത്തിയത്. ശേഷം ത്രിവേണി സംഗമത്തിൽ നിന്നുള്ള വീഡിയോ താരം പകർത്തുകയായിരുന്നു. കറുപ്പ് നിറമുള്ള വസ്ത്രവും അതിനു മുകളിൽ ലൈഫ് ജാക്കറ്റും കൂടെ ഒരു കൂളിംഗ് ഗ്ലാസും ഒക്കെ ധരിച്ചാണ് സുപ്രിയ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ സുപ്രിയ ഇത്രയും വിശ്വാസിയായിരുന്നോ എന്ന ചോദ്യവും ഉയർന്നു. മാത്രമല്ല, ഭർത്താവും നടനുമായ prithvirajും ഇവിടെ എത്തിയിരുന്നോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഏവരും. അതേസമയം സുപ്രിയ മേനോന് പുറമെ ജയസൂര്യ, വിനായകൻ, കൃഷ്ണകുമാർ, സുരേഷ് കുമാർ, സംയുക്ത തുടങ്ങി നിരവധി താരങ്ങളാണ് മലയാള സിനിമയിൽ നിന്ന് കുംഭമേളയിൽ പങ്കെടുക്കുന്നതിനായി പോയത്. ജയസൂര്യ ഭാര്യയും മകളും അടങ്ങുന്ന കുടുംബത്തോടൊപ്പമാണ് പോയിരുന്നത്. അവിടെ നിന്നും കുടുംബസമേതം നിൽക്കുന്ന ചിത്രങ്ങളും താരങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കോടിക്കണക്കിന് ആളുകളാണ് എത്തിയത്. സെലിബ്രിറ്റികൾക്ക് പുറമെ രാഷ്ട്രീയക്കാരും നേതാക്കളുമൊക്കെ ഉണ്ടായിരുന്നു. Web desk Tatwamayi TV.